Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഇവിടെ പണിയെടുക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാനൊരു 5 ഉരുളക്കിഴങ്ങുണ്ട് നടാൻ ഉണ്ടാ. ആ ഉരുളക്കിഴങ്ങ് മുളച്ചിട്ടുണ്ട്. അത് നടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണ് നടുന്നതെന്ന് വെച്ചാൽ, ഒരു ബാഗിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബാഗെടുത്ത് ഈ ബാഗിൻ്റെ അകത്ത് ഈ പിന്നെ പായൽപ്പൊടിയുടെ അകത്ത് വെള്ളമാണ് ആ പായൽപ്പൊടീൻ്റെ ആ പായൽപ്പൊടിയും വളമാണ് ഇപ്പം ആക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ഇതിൽ ചെരിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് പ്രോട്ടീൻ മിശ്രിതമാണ്. അത് പ്രോട്ടീൻ മിശ്രിതമാണ്. ഇതാണ് പായൽപ്പൊടി. ഇത് കണ്ടോ, ഈ പായൽപ്പൊടി ഇതിൻ്റെ അകത്ത് എടുത്തിട്ട് ചെരിഞ്ഞിട്ട് ഇതാണ് വാരി നിറക്കുന്നത്. ഇതിൻ്റെ അകത്താണ് നടുന്നത്. മറ്റു കുറച്ച് ചേരിയുണ്ട്, ചകരി കുച്ച്, ചകരിയുടെ കുച്ച്, ആ കുച്ചും പിന്നെ കുറച്ച് കരിയിലയുണ്ട്, കുറച്ച് കരിയില ആണല്ലേ, അതും കൂടി ഇടാനാണ് പോകുന്നത്. ഇതിപ്പോൾ ആദ്യം എന്താ വേണ്ടത് വെച്ചാൽ, ആദ്യം ഇതിൻ്റെ അകത്ത് ഈ ചകിരിച്ചോറിങ്ങനെ വെള്ളം നിൽക്കുന്നതായിട്ടാണിത്. ഇനി വെള്ളം തീരെ പറ്റില്ല. വെള്ളം ഉണ്ടെങ്കിൽ, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പോയി പോവും. വെള്ളം നിന്നിട്ടുണ്ടെങ്കിൽ അപ്പാടത് പോവും. അതിന് വേണ്ടിയിട്ട് ഈ ചകിരിച്ചോറിങ്ങനെ ഞാൻ അടിയിൽ പിന്നെ കെട്ടുപോകും. ഇതിങ്ങനെ അടിയിൽ ഇങ്ങനെ വെച്ച് വേഗം അത് ചീഞ്ഞു പോവുക. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ചു. അതിന് ശേഷം ഇതേപോലെ ഇത് വാരിയിട്ട് ഇതാണ് വാരി നിറക്കുന്നത്. ഈ കരിയിൽ എല്ലാം കൂടി ഉള്ളത് എന്താ, ഇത് ഇതേപോലെ വാരി നിറക്കുക. ഇത് വാരി നിറച്ചിട്ട് ഉണ്ടല്ലോ, ഇതേപോലെ വാരി നിറക്കുക. ഇനി ഇതിൽ പാൽപ്പൊടി വാരി നിറക്കണം. ഇതാണ് ഇത് വാരി നിറക്കുക. ഉണ്ടല്ലേ, ഇതേപോലെ ഈ പൊടിയാണ്. ഇത് നല്ല വള. ഇതാ ഇത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാത്രം എടുത്ത് കൊടുക്കുന്നതാണ്. ഒരുപാട് ചുരണ്ടി എടുക്കാനുണ്ട്. അതിൻ്റെ മേലെ സിമെൻറ്റിൻ്റെ മേലെയുള്ള എല്ലാം ചുരണ്ടിയും എടുത്താൽ നല്ല വളമാണ്. കണ്ടില്ലേ, ഇതേപോലെ ഇപ്പോൾ വാരി നിറച്ചു. ഇനി നല്ലോണം താത്ത് വെക്കട്ടെ, അമർത്ത് വെക്കണം, അല്ലെങ്കിൽ ഇതിങ്ങോട്ട് വരും. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറച്ച് പായൽപ്പൊടി, ഇത് ചകിരിച്ചോറിൻ്റെ പ്രോട്ടീൻ മിശ്രിതം ഇട്ടേ. ഇത് ഇതിൽ മണ്ണൊന്നുമില്ല, മണ്ണില്ലാത്ത കൃഷി മാത്രമാണ് ഞാൻ നടുന്നത്. അതുകൊണ്ട് മണ്ണില്ലാതെ കൃഷിയായത്. ഇതിൽ വേണ്ടുന്ന എല്ലാ വളങ്ങളും ചേർത്തിട്ടുണ്ട്. കുമ്മായം മുതൽ എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടുണ്ട് ഇതിനകത്ത് പ്രോട്ടീൻ മിശ്രിതത്തിൽ. അത് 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 ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് വേറെ മണ്ണ് വേറെ ഒന്നും വളമൊന്നും ഇല്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ നടുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്കിനി വളമൊന്നും കൊടുക്കണ്ട. പൊടിച്ച് വന്ന് കുറച്ച് കഴിഞ്ഞിട്ടാൽ മാത്രമേ വളം ചേർത്ത് കൊടുക്കണ്ടൂ. അതിന് വേണ്ടുന്ന വളങ്ങളെല്ലാം അതിലിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസത്തേക്കുള്ള, ഒരു മാസത്തേക്കുള്ള വളങ്ങളെല്ലാം ഞാൻ അതിലിട്ടിട്ടുണ്ട്. കേട്ടില്ലേ, ഇത് ആട്ടിൻ്റെ വളമാണ്.
ഇത് കാലി എല്ലാം ഉണ്ട് ഇതിൽ. കോഴി വളം അടക്കമുണ്ട്. ചില കോഴി വളത്തിൽ നട്ടു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കോഴി വളം, അപ്പോൾ ആട്ടിൻ്റെ വളവും കൂടി കുറച്ച് വാങ്ങി എല്ലാം കൂടി നട്ടു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇനി ഇതൊന്ന് നട്ടു കൊടുക്കാം. ഇത് കണ്ട, ഇപ്പം എങ്ങനെ നടേണ്ടത് വെച്ചാൽ ഈ മുള മേലോട്ടാക്കിയിട്ടേ നടാൻ പാടുള്ളൂ. മുള കുത്തോട്ടായിപ്പോളും. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. മൊത്തം നടുക്ക് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ അത് എല്ലാ ഭാഗത്തേക്കും പോയിക്കോളും. കണ്ടില്ലേ, മുള ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മേലെയാണ് വെച്ചിട്ടുള്ളത്. മേലെ മേലെ തന്നെ വെക്കണം. മുള ഇങ്ങോട്ട് കാണാൻ കണ്ടോ, അത് മുങ്ങിപ്പോയാൽ ഇതായിപ്പോവും. ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. ഇതേപോലെ നട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ നോക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ അതൊന്ന് നട്ടു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇലയിൽ നിറച്ചിട്ട് നടുമ്പം കാണിച്ചു തരാം കേട്ടോ. നിറച്ചിട്ട് നടുന്നത് കാണിച്ചു തരാം. എല്ലാം ഇപ്പോൾ കരിയില നിറച്ചു. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം നട്ടു വെച്ച്. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ ഇത് നിറച്ചല്ല. ഇതിനിപ്പോൾ ഞാൻ ഇതിൽ ഇതാ ഇത് പിന്നെ കാട്ടിൽ എടുക്ക വീട് മുറ്റത്തെ കാട് പറിച്ചിട്ടതാ. ഇത് കാടാണ്. ഇത് ഇതേപോലത്തെ കാട് ഇത് കണ്ടില്ലേ, ഇതാണ് ഞാനിപ്പോൾ ഇതിനകത്ത് വാരി നിറച്ചിട്ടുള്ളത്. ഇതിനകത്താണ് ഇപ്പം നടുന്നത്, കാടിൻ്റെ അകത്ത് കാടും പുല്ലും. ഇതിൽ ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി വാരി നിറക്കണം. കണ്ടില്ലേ, ഇത് നല്ലപോലെ നിറച്ചാൽ, ഇത് ഇഷ്ടം പോലെ ഇല്ലുകൊണ്ട് നമുക്ക് നിറച്ചാൽ നല്ലതാണ്. വളവുമാണ്, നിറച്ചാൽ നല്ലതുമാണ്. ബാക്കി നമുക്ക് മറ്റേതും കൂടി നിറക്കാം. അന്നേരം അത്രേ പോട്ടി മിക്സ് ചെയ്ത് അത്രേ വേണ്ടു. ഇതാകുമ്പോൾ എല്ലാം കുത്തി നല്ലപോലെ നിറച്ച് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതേപോലെ നിറച്ചു. ഇനിയിപ്പോൾ ഇതിൽ വാരി ഇനി ഇത് പ്രോട്ടീൻ മിക്സ് ഇത് വാരിയിട്ട് ഇനി പായൽപ്പൊടി ഈ രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടിടത്തിനും കൂടി ഇടാനാണ് ഉള്ളൂ ഇത്. ബാക്കി കണ്ടില്ലേ, ഇതേപോലെ ഇതിനകത്ത് വാരിയിട്ട് ഉണ്ടല്ലേ, ഇതാ ഇതേപോലെ വാരിയിട്ടിട്ട് ഇനി ഒന്നിലും കൂടി ഇടാനേ ഉള്ളൂ. ഇതിനകത്ത് ഇത് നിറച്ചു. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇത് നിറക്കേണ്ടത് വെച്ചാൽ പോട്ടി മിക്സ് ചെയ്ത് നിറക്കണ്ടത്. ഇപ്പോൾ പോട്ടി മിക്സ് ചെയ്താൽ വാരി നിറക്കേ. മറ്റേത് നിറഞ്ഞതുകൊണ്ട് ഇത് അത്രയും പോട്ടി മിക്സ് ചെയ്ത് നിറക്കേണ്ടി വന്നിട്ടുള്ളൂ. കാടെല്ലാം കൂടി വലുതായതുകൊണ്ട് നല്ലോണം വാരി നിറച്ച്. ഇനിയിപ്പോൾ ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇത് ചാക്ക് കെട്ടിയിട്ട് അടിമറിച്ചിട്ടുണ്ടെങ്കിൽ വീതി ഇത് കുറയാനും, പക്ഷേ അതിൽ കെട്ടാൻ പകുതിക്കൊരു മുറിച്ച് ചാക്ക് ചെറിയതായിപ്പോയി. കെട്ടിയാൽ പിന്നെ നമുക്ക് തീരെ നടാനെത്തൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. ഉണ്ടല്ലേ, ഇതേപോലെ ആയി. ഇനിയിപ്പോൾ ഇതൊന്നും എടുത്തിട്ട് ഇതിനകത്ത് നടാം. കുറച്ച് പിന്നെ ആട്ടിൻ്റെ വളം ഇട്ടേ, അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണ്ടില്ലേ, ഇതേപോലെ ആട്ടിൻ വളം ഇടുക. ഇട്ട് ഇതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നട്ടു കൊടുക്കുക. അതിങ്ങനെ മേലെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ അത് അമിയുമ്പം കുറച്ച് താണ് വരും. ആ സമയത്ത് നമുക്ക് കുറച്ച് പൊന്തിയിട്ടാകുമ്പോൾ കുറച്ച് വളം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് നട്ടു. ഇതിപ്പോൾ ഇവിടെ മൂന്നെണ്ണം നാലെണ്ണം നട്ടു. ഇനി ഒന്നും കൂടിയാ നടാനുണ്ട്. ഇത് കണ്ട, ഇതിൽ ഇത് ചകരിച്ചോറ്, ചകിരീൻ്റെ കുച്ച് കണ്ടില്ലേ? അതാ ഇതേപോലത്തെ കുച്ച് നിറച്ചിട്ടുണ്ട് കുറേ. ഇതേപോലത്തെ കുച്ച് അടിയിൽ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വെള്ളം താണു പോകാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ അടിയിൽ അത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ച് കാട്, ഉണങ്ങിയ കാടാണത്. ഉണങ്ങിയതില്ല, അത് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഉണങ്ങിയ കാട് കുറച്ചേ ഉണ്ട്. അത് ഞാൻ അതിൽ വാരിയിട്ടു. ഇനി ബാക്കി ഇതും കൂടി ഇടാം. കണ്ടില്ലേ? പിന്നെ വാഴക്കൂർക്കലേ ആയാലും മതിയായിരുന്നു. പക്ഷേ വാഴക്കൂർക്കൽക്ക് ഇനി ഇന്ന് പോകാൻ കഴിയില്ല. ഇത് അതുകൊണ്ട് ഇതിങ്ങനെ ആക്കട്ടെ വെച്ചിട്ടാണ്. കണ്ടില്ലേ, ഇതേപോലെ നിറച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ ഇതും കൂടി ഇതിലിട്ടേ. ഇത് പായലിൻ്റെതാണ്, വാർപ്പിൻ്റെ മേലെയുള്ള പായലിൻ്റെ പൊടിയാണ്. അതും കൂടി ഇട്ടു. ഇനിയിപ്പോൾ ഇത് ഇടാം. ഇതും കൂടി ഇതിലിട്ടേ. ഇതിൽ മണ്ണിൻ്റെ പരിപാടിയില്ല. മണ്ണ് എന്ന് പറഞ്ഞാൽ ഒരു പരിപാടിയില്ല. മണ്ണില്ല കൃഷിയാണ് എല്ലാ കൃഷിയും ഞാൻ ചെയ്യുന്നത്. ഇതുവരെ ചെയ്തിടത്തോളം അങ്ങനെയാണ്. ഇനി കുറച്ചുകൂടി മണ്ണിലും പരീക്ഷിച്ച് നോക്കാം, ഏതാ ഗുണം ജാസ്തി എന്നുള്ളത് നോക്കാൻ പറ്റും. പക്ഷേ ഇപ്പം ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ ഒരു ദിവസം നോക്കാം. ഇപ്പം ഇതിങ്ങനെ മതി. ഇനി ഇനിയത്തേന് അങ്ങനെ നോക്കാം. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ആട്ടിൻ്റെ വളം കൂടി ഇട്ടേ. ഉണ്ടോ, ഈ ആട്ടിൻ വളം കൂടി ഇട്ടു. ആട്ടിൻ്റെ വളം നല്ലൊരു വളമാണ്, നമുക്ക് നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നട്ടു കൊടുക്കട്ടെ. ഇതല്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൈപ്പടിക്കുക. എല്ലാവരും വീഡിയോ കാണണം, ഫുള്ളായിട്ട് കാണണം. കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. എനിക്ക് നിങ്ങളെ നിങ്ങളെ സപ്പോർട്ട് മാത്രം എനിക്ക് മുന്നോട്ട് പോകാനും വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം തരുന്നത്. ഞാനിങ്ങനെ വീഡിയോ ഒരുപാട് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കാണാണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാനത് ചെയ്യുന്നത്. എന്നാലും അത് ഒരാൾ കാണുന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും കാണണം, എല്ലാവരും ഹൈപ്പടിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇന്ന് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ എൻ്റെ എല്ലാ മക്കൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. Good bye.